സോ ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ കൃത്യം കാര്യങ്ങൾ എന്താ എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോവുക. ഓക്കെ, സോ മൗറീഷ്യസ് ചേ മൗറീഷ്യസിലേക്ക് നിങ്ങൾ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ആഫ്റ്റർ വിസ നിങ്ങൾക്ക് കൃത്യമായി അവിടെ പഠിക്കാനായിട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്താ ഏതാന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക, ഞാൻ ഷെയർ ഓർ വാട്ടവർ, അത് നിങ്ങളുടെ ഇഷ്ടം. സോ അത്രയേ ഉള്ള കാര്യം. അതെ, പക്ഷെ നിങ്ങളിപ്പം ഒരുപാട് ആളുകൾ ഇത് കണ്ടിട്ട് വന്നിരിക്കുന്നത് മൗറീഷ്യസിലേക്ക് എങ്ങനെ ബ്രോ എത്താൻ പറ്റുന്നത്, ഈ പറയുന്ന പേയ്മെൻറ്റ് ആഫ്റ്റർ വിസ ഉള്ളതാണോ? വെറും രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് അവിടെ പോയി പഠിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. സോ എങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ ഈ ഒരു മൗറീഷ്യസ് എന്ന് പറയുന്ന കൺട്രി എന്ന് പറയുമ്പോൾ ഒരു ലെവൽ എ കാറ്റഗറി കൺട്രിയാണ്. നമ്മുടെ ഇന്ത്യ ഒരു ലെവൽ എ കാറ്റഗറി അല്ല. അതായത് ആ ഒരു മൗറീഷ്യസ് എന്ന് പറഞ്ഞ ചെറിയ രാജ്യത്ത് ഏതോ കൊണ്ട് നൂറ്റി മുപ്പതോളം രാജ്യങ്ങളേക്ക് ഓൺ അറൈവൽ വിസ ഉള്ളൊരു രാജ്യമാണ്. സോ ഭയങ്കര പവർഫുൾ കൺട്രി അതല്ല, സാധാരണ ഒരു രാജ്യം. അപ്പോൾ ആ ഒരു ചെറിയ രാജ്യത്തൊക്കെ പോയി സർവൈവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവിടെ പോയിട്ട് വലിയ കാര്യമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾ പോകുന്ന എന്ത് അടിസ്ഥാനത്തിൽ എന്ത് പഠിക്കാനാ എന്നുള്ള കുറേ ഡൗട്ടുകളാണ്. നിങ്ങൾ ചെല്ലുന്നത് ലെവൽ ഫോർ ഡിപ്ലോമ പഠിക്കാൻ. So diploma in hospitality management, diploma in tourism management, അങ്ങനെ പല കോഴ്സുകളുണ്ട്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാനായിട്ട് അങ്ങ് എത്തുന്നത്, ഈ കോഴ്സ് പഠിച്ചുകൊണ്ട് എന്താ ബ്രോ ഗുണം? ഞാൻ പറയത്തില്ല നിങ്ങൾ പഠിച്ച് കോടീശ്വരന്മാരാവുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര വലിയ സെറ്റപ്പ് ആവുമെന്നോ ഞാൻ ഒരിക്കലും പറയാൻ നിൽക്കത്തില്ല. ഇതിനെ മെയിൻ എന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് ചാടണം, എങ്ങോട്ടെങ്കിലും ചാടണം ബ്രോ, നാട്ടിൽ നിന്നിട്ട് മടുത്ത് ശോകമോ, ഇവിടുന്ന് എവിടെയെങ്കിലും ഒന്ന് ചാടിപ്പോയി എന്തെങ്കിലും ഒരു പരിപാടികളെ സെറ്റപ്പ് ചെയ്യണം എന്ന് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരിപാടി ഒരു ബെസ്റ്റ് ആയിരിക്കും. കാരണം നാട്ടിൽ നിന്ന് മാറണം, വെളിയിലോട്ടും കൂടി പോകണമെങ്കിൽ അറിയാം നിങ്ങൾക്ക് റേറ്റ്, ഏതെങ്കിലും രാജ്യത്ത് പോകണമെങ്കിൽ എന്തുമാത്രം റേറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ ചുരുങ്ങിയ ചെലവിൽ ഒരു ചുവടുമാറ്റം ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു രാജ്യമാണ് ഈ പറഞ്ഞ മൗറീഷ്യസ്. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ മിനിമം പത്താം ക്ലാസ് യോഗ്യത നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിക്കും സ്റ്റുഡൻറ്റ് വിസയിൽ അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും. സോ ഇതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല, പക്കാ സ്റ്റുഡൻറ്റ് വിസയിൽ അവിടുത്തെ ഒരു പ്രൈവറ്റ് കോളേജിൽ നിങ്ങൾ പഠിക്കാനായിട്ട് പോവുകയാണ്. സോ ഇത് നിങ്ങൾ ഒരു മിനിമം പത്താം ക്ലാസ് യോഗ്യതയും അതുപോലെ തന്നെ നാൽപ്പത് വയസ്സുള്ള വ്യക്തികൾക്ക് ആർക്കും അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്ത് മൗറീഷ്യസ് പോലെയുള്ള ഈ ഒരു കൺട്രിയിലേക്ക് നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇപ്പോൾ അവിടെ പോയിട്ട് പാർട്ട് ടൈം ജോലി പറ്റും. സി, അവിടെ പാർട്ട് ടൈം ലീഗലാണ്. ഓക്കെ, നിങ്ങൾക്ക് ഫുൾ ടൈം ജോലി ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട് അവിടെ. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, നിങ്ങൾ എമൗണ്ട് ആലോചിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ബേസിക് ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ അവിടെ പോകുന്നൊരു വ്യക്തിക്ക് ഒരു പതിനാറായിരം പതിനേഴായിരം മൗറീഷ്യസ് ആണ്. നാട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് രൂപ മുപ്പത്തിരണ്ടായിരം രൂപ അവിടെ ചിലവെന്ന് പറയുമ്പോൾ വീടിൻ്റെയൊക്കെ ഒരു റൂം റെന്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലൊക്കെ നിൽക്കുന്ന പോലെ ഒരു ഒരു പൈസ വരുന്നുള്ളൂ. ഫുഡിന് അത്യാവശ്യം എക്സ്പെൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് റിസോർട്ടിലൊക്കെ ജോലി കിട്ടുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റും, അത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. സി, ഈ പറയുന്ന ഞാൻ മിനിമം ആളുകളുടെ, അതായത് മിനിമം ക്രൈറ്റീരിയ ഒരു മുപ്പതിനായിരം ടു നാൽപ്പതിനായിരം ഇന്ത്യൻ റുപ്പീസ് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് വരും നിങ്ങൾ പാർട്ട് ടൈം ചെയ്ത്. അത് ഏത് മണ്ടം പോയാലും നടക്കുന്ന കാര്യമാണ്, മനസ്സിലായില്ലയോ? അപ്പം ഇതിൽ നിന്ന് എന്ത് അപ്സ്കെയിൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളത് അത് വ്യക്തിപരമായി ഓരോ ആളുകളുടെ കഴിവാണ്, മനസ്സിലായില്ല? അതിപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് ഏതൊക്കെ വഴികളിലൂടെ പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ എൻ്റെ ചിന്താഗതി, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ചിന്ത. സോ അത് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട കാര്യം, അതിനകത്ത് എനിക്കാരും കൈപിടിച്ച് ഏൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
പിന്നെ കുറേമാർ പറയും ബ്രോ മൗറീഷ്യസ് പോയിട്ട് ഗുണമൊന്നുമില്ല. ഈ ഗുണമില്ലെന്ന് പറയുന്നവന്മാർ അവിടെ നിന്നുകൊണ്ട് പറയുന്നവന്മാരാന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം, മനസ്സിലായില്ലേ? ആ അതിപ്പോൾ നമ്മളിപ്പോൾ ദുബായി പോലും വേറെ എവിടെ കയറി വന്നില്ല, ഇപ്പോൾ ദുബായിലാണെന്ന് വന്നിരിക്കുന്നത്, ഞാൻ സിംഗപ്പൂരിലേക്ക് പോകും, നിനക്ക് വേറെ ഏത് രാജ്യം കിട്ടിയുള്ളൂ? മലയാളികൾ പോകുമ്പോൾ ചോദിക്കുന്നത് സിംഗപ്പൂർ മാത്രമേ കിട്ടിയുള്ളൂ. ഇത് ചോദിക്കുന്ന ആളുകൾ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരെന്താ അവിടെ നിന്ന് വിട്ടു വരാത്തത്? അവരുടെ ജീവിതം മുന്നോട്ട് പോകണം, കുടുംബം മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെ അവരവിടെ തുടരും. അപ്പം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് നിങ്ങൾ അത് ചെയ്യുക. അപ്പം ഇതിനകത്ത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ടൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾ മുന്നോട്ട് നീങ്ങണം, ഈ കണ്ട് നിങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് പോകണം, കാരണം വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. നിങ്ങളെ പേയ്മെൻ്റ് ഒക്കെ എല്ലാം ആഫ്റ്റർ വിസയ്ക്ക് ശേഷമാണ്. സോ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നിങ്ങൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം, P C C. So P C സിക്ക് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നേരെ അക്ഷയ പോയി ഒരു അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപ അടച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ അവരെ എന്ത് ചെയ്യും, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അവർ വെക്കും. സോ വെച്ചതിന് ശേഷം നിങ്ങൾക്കൊരു ഒരു ഒരു പത്ത് ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ നിങ്ങൾ അവിടെ വിളിക്കും. വിളിച്ചതിന് ശേഷം നിങ്ങൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് വീട്ടിലൊരു രണ്ടാഴ്ചക്കുള്ളിൽ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് കിട്ടും. പിന്നെ വേണ്ടത് H I V, hepatitis B, chest x-ray report, ഈ പറയുന്ന മൂന്ന് മെഡിക്കൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് വേണ്ട ഡോക്യുമെന്റ് അങ്ങോട്ട് പോകാൻ. പിന്നെ അറൗണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കും. ജസ്റ്റ് കയറി പോകും, അക്കൗണ്ടിൽ വന്ന് കയറി പോകുന്ന രീതിയിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കേണ്ടി വരും. സോ ഇതൊക്കെയാണ് ബേസിക് റിക്വയർമെൻറ്റ്. പിന്നെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും ആൻഡ് your passport. നിങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് ആൾ പിക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ വന്നിരിക്കും. നിങ്ങൾക്കൊരു എന്താ പറയുന്നത് ജോലി കൃത്യമായി പാർട്ട് ടൈം ജോലി സെറ്റ് ചെയ്ത് തന്നിരിക്കും. അതുപോലെ നിങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള റൂമിൻ്റെ കാര്യം സെറ്റ് ചെയ്ത് തന്നിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള സാഹചര്യം, അതായത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തന്നിരിക്കും. ബാക്കി രക്ഷപ്പെടുന്ന സ്വന്തം കഴിവ്, ആരെയും വായിക്കാത്ത വിരൽ വെച്ച് നീ കടിച്ചോ എന്ന് പറയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രാജ്യത്തേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടണം താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് വിളിക്കാം, സംസാരിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അവിടെ പറയത്തുള്ളൂ, അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് റിക്വയർമെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പി സി സി കൊടുക്കുക. പി സി സി കൊടുത്തതിന് ശേഷം നിങ്ങളുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും അവർക്ക് അവരോട് ഫോർവേഡ് ചെയ്യുക. Then അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക. അത് കിട്ടിയതിന് ശേഷം അത് അവിടെ ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുക. ഈ ഒരു മൊമെന്റിൽ തന്നെ നിങ്ങൾ ഓഫർ ലെറ്റർ കിട്ടും. ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ഓൺ പ്രോസസ്സ് നടക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഞാൻ പണ്ട് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് പേര് മുന്നോട്ട് വരികയും ചെയ്തു ഈ മൗറീഷ്യസിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ ഞാൻ രണ്ട് മാസം എന്ന് പറഞ്ഞതിന് ശേഷം ഏഴ് മാസം എടുത്ത് അവർക്ക് വിസ കിട്ടാനായിട്ട്. ഓക്കെ, സീരിയസ്ലി ഏഴ് മാസം എടുത്തു. കാരണം അന്ന് അവിടെ ഇലക്ഷനും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇത് കിട്ടിയില്ലായിരുന്നു. ഏഴ് മാസത്തിന് ശേഷമാണ് കിട്ടിയത്. അപ്പൊ നിങ്ങളോട് പറയുന്ന പറയുമ്പോഴത്തേനും കാലാവധി എത്ര മാസം സമയം എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയില്ലെന്ന് വരും, കുറച്ചും കൂടെ താമസിക്കാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് ഓർത്ത് വേണം നിൽക്കാനായിട്ട്, മനസ്സിലായി? നിങ്ങൾ പല പരിപാടികൾ ഇൻവോൾവ് ചെയ്ത് നിൽക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ അത് നിങ്ങൾ മനസ്സിൽ കൃത്യമായിട്ട് കണ്ടോണം. പക്ഷേ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പിള്ളേർ ഏകദേശം ഈ ഒരു വീഡിയോ ഇടുന്നു. ഇപ്പൊ അടുത്ത ആഴ്ച ഏഴാം തീയതി ഒരു ഏഴ് പേരടുപ്പിച്ച് മൗറീഷ്യസിൽ കയറി പോകുന്നുണ്ട്. അവരുടെ ഒരു വിസ പെട്ടെന്ന് കിട്ടി, ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ പെട്ടെന്ന് കിട്ടി. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു വെയിറ്റിംഗ് പീരീഡ് എത്രയാണെന്നുള്ളത് ടു ടു ത്രീ മന്ത്സ് ആണെങ്കിൽ പോലും ഇപ്പൊ പെട്ടെന്ന് നടക്കുന്നുണ്ട്. പിന്നീട് വേറെ കാര്യങ്ങൾ എന്താ പറയട്ടെ, ഞാൻ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം മൗ- മൗറീഷ്യസിലേക്ക് നമ്മുടെ മുഖാന്തരം പോയ മൂന്ന് കുട്ടികൾ പോയി. ഇപ്പോഴും അവരുമായിട്ട് നല്ല രീതിയിൽ ബന്ധമുണ്ട്. കാരണം അവരെ വലിപ്പിച്ചിട്ടാ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നാളെ നമ്മൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കത്തില്ല. മനസ്സിലായില്ലേ? അവർ പറഞ്ഞു, അതായത് കേരളത്തിൽ നിന്നൊക്കെ നാല് നാലരയും അഞ്ച് ലക്ഷവും കൂടെ മുടക്കിക്കൊണ്ട് ഒരുപാട് പിള്ളേർ അവിടെ എത്തിപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഏജൻസി മുഖാന്തരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്കൊരു അവിടത്തേക്ക് എത്തിപ്പെടണമെങ്കിൽ ഡയറക്റ്റായിട്ട് ടീമിനെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് അവിടെ എത്താനായിട്ട് പറ്റും. പിന്നെ വേറെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. സുലാലപ്പം.